ലൈംഗികാതിക്രമ കേസിൽ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ ഒളിവിൽ പോയ rahul mamkootathil എവിടെയെന്നത് അജ്ഞാതമായി തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് ഫോൺ ഓഫ് ചെയ്ത രാഹുൽ എവിടെയെന്ന് അറിവില്ല എന്നാണ് എം എൽ എ ഓഫീസിലെ ജീവനക്കാർ പറയുന്നത്. വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത തടയാൻ രാഹുലിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു.
കണ്ണാടിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിൽ പങ്കെടുക്കാൻ എം എൽ എ ഓഫീസ് പരിസരത്ത് നിന്ന് ഇന്നലെ വൈകിട്ട് നാല് നാൽപ്പതോടെ രാഹുൽ ഇറങ്ങി. നാല് അൻപതോടെ ലൈംഗികാതിക്രമത്തിനിരയായ പെൺകുട്ടി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകിയ വാർത്ത റിപ്പോർട്ടറിലൂടെ പുറത്തുവരുന്നു. പ്രചാരണം ഒഴിവാക്കി പേഴ്സണൽ സ്റ്റാഫുകൾക്കൊപ്പം രാഹുൽ നാല് അൻപത്തിയഞ്ചോടെ കണ്ണാടിയിൽ നിന്ന് പാലക്കാടേക്ക് തിരിച്ചു. താമസസ്ഥലത്ത് അഞ്ചേ പതിനഞ്ചോടെ എത്തിയ രാഹുൽ അടുത്ത സുഹൃത്തുക്കളെ ഉൾപ്പെടെ ഫോണിൽ ബന്ധപ്പെട്ടു. മുപ്പത് മിനിറ്റിന് ശേഷം എം എൽ എ ഓഫീസിന് അഞ്ഞൂറ് മീറ്റർ അകലെ വെച്ച് രാഹുൽ ഫോൺ ഓഫാക്കി. ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് സുഹൃത്തിന്റെ വാഹനത്തിലേക്ക് മാറി നഗരം വിട്ടു. ആറ് പത്തോടെ രാഹുലിന്റെ പേഴ്സണൽ സ്റ്റാഫുകളുടെ ഫോണും സ്വിച്ച് ഓഫായി. പതിനാല് മണിക്കൂറുകൾക്ക് ശേഷം ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെ രാഹുലിന്റെ ഫോൺ ഓണായെങ്കിലും അല്പനേരം കഴിഞ്ഞപ്പോൾ വീണ്ടും നിശ്ചലം. തമിഴ്നാട്ടിലെ വിമാനത്താവളങ്ങൾ വഴി വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെ രാഹുലിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇന്നലെ വൈകിട്ടടച്ച എം എൽ എ ഓഫീസ് ജീവനക്കാരെത്തി തുറന്നെങ്കിലും എം എൽ എ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
എം എൽ എ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. വൈകിട്ട് നേരത്തെ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയോട് കണ്ടിരുന്നു, ഒരുമിച്ച് കണ്ടിരുന്നതാണ്. പിന്നെ അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
രാഹുലിന്റെ പാലക്കാട്ടെയും തമിഴ്നാട്ടിലെയും അടുത്ത സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. റിപ്പോർട്ടർ, പാലക്കാട്.